ഞാനൊരു കൊച്ചു കഥ പറയാൻ പോകുകയാണ്. ഉമ്മയെ വളരെയധികം സ്നേഹിച്ച ഒരു മകനുണ്ടായിരുന്നു. ഒരു ദിവസം ഉമ്മ വെള്ളം ഇട്ട് തരാൻ പറഞ്ഞു. മകൻ വെള്ളമിട്ട് കൊന്നു. പാവം ഉമ്മ അപ്പോഴേക്കും ഒളുങ്ങിപ്പോയി. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ല ആ മകൻ മനസ്സിലാക്കി. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഉമ്മ എണീച്ചു. ഉമ്മ ചോദിച്ചു, മോനെ നീ ഇതുവരെ ഒളുങ്ങിയിട്ടില്ല? ഞാൻ ഒളുങ്ങിയിട്ടില്ല മകൻ പറഞ്ഞു. ഉടനെ ഉമ്മ ദുആ ചെയ്തു, അല്ലാഹുവേ എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണേ. ആ കുട്ടിയാണ് ലോകം പ്രസിദ്ധനായ വിമാനവി റഹൂഫുള്ള. കൂട്ടുകാരെ, ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഉമ്മയെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള കുട്ടികളെ അള്ളാഹു പൂത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.